ലളിതാ സഹസ്രനാമം. കലിയുഗത്തിൽ ഈശ്വരപ്രാപ്തിക്കുള്ള സുഗമവും പ്രായോഗികവുമായ മാർഗം നാമജപവും നാമസങ്കീർത്തനവുമാണ്. പരാശക്തിയായ ലളിതാംബികയെ കുറിക്കുന്ന അനേകായിരം നാമങ്ങൾ പ്രചാരത്തിലുണ്ട്. അവയിൽ ഏറ്റവും പ്രധാനവും മന്ത്രശക്തി നിർഭരവും ആണ് ലളിതാ സഹസ്രനാമം. ഇതിലെ ഓരോ നാമവും ദേവിയുടെ ഏതെങ്കിലും ഗുണത്തെയോ ഭാവത്തെയോ അവതാര കഥയെയോ ശക്തിയെയോ കുറിക്കുന്നു. ഓരോ നാമവും മന്ത്രമാണ്. സ്തോത്രമായോ നാമാവലിയായോ ഇതുച്ചരിക്കുമ്പോൾ മന്ത്രോദ്ധാരം സ്വാഭാവികമായി സംഭവിക്കുന്നു. ദേവിയെ സ്ഥൂലരൂപത്തിലും സൂക്ഷ്മരൂപത്തിലും സൂക്ഷ്മതരവും സൂക്ഷ്മതമവുമായ രൂപങ്ങളിലും വിവരിക്കുന്ന ഈ നാമങ്ങളിൽ എല്ലാത്തിനും തന്ത്രശാസ്ത്രപ്രകാരവും മന്ത്രശാസ്ത്രപ്രകാരവും പ്രാധാന്യമുള്ള അർത്ഥവ്യാപ്തിയുണ്ട്. മന്ത്രപരമായും തന്ത്രപരമായുമുള്ള പ്രയോഗങ്ങളെ പൂർണ്ണമായി അവഗണിക്കാൻ സാധ്യമല്ലെങ്കിലും അത്യാവശ്യമില്ലാത്തിടത്തെല്ലാം ആ വിവരങ്ങൾ ഒഴിവാക്കിക്കൊണ്ട് ലൗകികനായ സാധാരണക്കാരനെ ലക്ഷ്യമാക്കുന്ന രീതിയിലാണ് ഈ വ്യാഖ്യാനം സ്വീകരിച്ചിട്ടുള്ളത്. ഹയഗ്രീവനും അഗസ്ത്യനും തമ്മിലുള്ള സംവാദ രൂപത്തിൽ ലളിതോപാഖ്യാനത്തിൻ്റെ അനുബന്ധമെന്നോണം ബ്രഹ്മാണ്ഡ പുരാണത്തിൽ കാണുന്ന ലളിതാ സഹസ്രനാമം വശിനി തുടങ്ങിയ വാഗ്ദേവത ദേവതമാരാണ് രചിച്ചിട്ടുള്ളത്. വായിച്ചു പോകുമ്പോൾ ഈ രീതിയിലുള്ള കാവ്യഭംഗി മനുഷ്യസാധ്യമല്ല എന്നാർക്കും ബോധ്യമാകും. വശിനി, കാമേശ്വരി, മോദിനി, വിമല, അരുണ, ജയിനി, സർവേശ്വരി, കൗളിനി എന്നിവരാണ് വശിന്യാദി വാഗ്ദേവതകൾ. ഇവർ എട്ടു പേരാണ്. ഈ ലളിതാ സഹസ്രനാമ സ്തോത്രത്തിലെ ഓരോ നാമത്തിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നവരും സ്തോത്രത്തിന് കാവ്യഭംഗിയും ശക്തിയും നൽകുന്ന ദിവ്യശക്തികളായ ദേവതമാരാണിവർ. ലളിതാ സഹസ്രനാമത്തിൽ ഒരു പദം രണ്ടിടത്ത് വരുന്നില്ല. ലോകരാകെ ദുഃഖമനുഭവിക്കുന്നത് കണ്ട് അനുകമ്പാകുലനായ അഗസ്ത്യ മഹർഷി ലോകഹിതത്തിനുള്ള മാർഗം ആരാഞ്ഞ് സഞ്ചരിക്കവേ കാഞ്ചീപുരത്ത് എത്തിച്ചേർന്നു. അവിടെ ഏകാമ്രനാഥനായ ശിവനെയും കാമാക്ഷി ദേവിയെയും പ്രസാദിപ്പിച്ച ശേഷം ലോക നന്മയ്ക്കായി തപസ് തുടർന്ന മഹർഷിയുടെ മുൻപിൽ ശംഖം, ചക്രം, അക്ഷമാല, പുസ്തകം എന്നിവ ധരിച്ച് നാല് കൈകളുള്ളതും ദേഹകാന്തി കൊണ്ട് ത്രിലോകങ്ങളെയും പ്രകാശിപ്പിക്കുന്നതും അശ്വമുഖമുള്ളതുമായ ദേഹം ധരിച്ച വിഷ്ണു പ്രത്യക്ഷനായി. അജ്ഞാനികളായ ലോകരുടെ ദുഃഖമകറ്റാനുള്ള ഉപായം പറഞ്ഞു തരയണമേ എന്ന് മഹർഷി അപേക്ഷിച്ചപ്പോൾ പ്രസാദിച്ച ഭഗവാൻ ലളിതാദേവിയുടെ അവതാര കഥയും ദേവിയുടെ മാഹാത്മ്യവും ദേവീ സ്തോത്രങ്ങളും ശ്രീചക്രത്തിൻ്റെ രൂപവും മാഹാത്മ്യവും പൂജാവിധികളും മറ്റും ഉൾക്കൊള്ളുന്ന ലളിതോപാഖ്യാനം ഉപദേശിച്ചു.
തുടർന്ന് അഗസ്ത്യ മഹർഷിയുടെ അഭ്യർത്ഥന അനുസരിച്ചിട്ട് ലോകത്തിന്റെ എല്ലാ താപങ്ങൾക്കും സിദ്ധൌഷധമായ ദേവിയുടെ നാമസഹസ്രം ഭഗവാൻ മഹർഷിക്ക് ഉപദേശിച്ചു. വശിനി തുടങ്ങിയ വാഗ്ദേവതകൾ ദേവതകളാണ് ഇതിന്റെ ഋഷികളെങ്കിലും നമുക്ക് അഗസ്ത്യ ശിഷ്യ പരമ്പരയിലൂടെയാണ് ഈ മന്ത്രശക്തിഭൂതമായ സ്തോത്രം ലഭിച്ചത്. ലളിതാ സഹസ്രനാമത്തിന് മൂന്ന് ഭാഗങ്ങളുണ്ട്. പൂർവ്വഭാഗം അഗസ്ത്യ ഹയഗ്രീവ സംവാദമാണ്. രണ്ടാം ഭാഗം സ്തോത്രം തന്നെയാണ്. ശ്രീമാതാ എന്ന് തുടങ്ങി ലളിതാംബിക എന്ന് അവസാനിപ്പിക്കുന്ന ആയിരം നാമങ്ങൾ. മൂന്നാം ഭാഗം നാമജപത്തിന്റെ ഫലം വിവരിക്കുന്നു. അതിങ്ങനെ സംഗ്രഹിക്കാം. ഇതിന് തുല്യമായ സ്തോത്രം മുമ്പ് ഉണ്ടായിട്ടില്ല, ഇനി ഉണ്ടാവുകയുമില്ല. രോഗങ്ങളെ നശിപ്പിക്കുന്നതും സമ്പത്ത് കൈവരുത്തുന്നതും അപമൃത്യുവിനെ ഒഴിവാക്കുന്നതും കാല കാലമൃത്യുവിനെ നീക്കി ദീർഘായുസ് ഉണ്ടാക്കുന്നതുമാണ് ഈ സ്തോത്രം. സന്താനമില്ലാത്തവർക്ക് സന്താനലാഭവും ഉപാസകന് പുരുഷാർത്ഥങ്ങളും ഇതിൻ്റെ പാരായണം കൊണ്ടുണ്ടാകും. ഈ ആയിരം നാമങ്ങളിൽ ഒരെണ്ണം പഠിക്കുന്നത് കൊണ്ട് തന്നെ ഉപാസകൻ എല്ലാ പാപങ്ങളിൽ നിന്ന് മുക്തനായി തീരും. ശ്രീവിദ്യാമന്ത്രത്തിന് തുല്യമായി മറ്റൊരു മന്ത്രമില്ല. ശ്രീചക്രത്തിന് തുല്യം മറ്റൊരു യന്ത്രമില്ല. അതുപോലെ ശ്രീ ലളിതാംബികയ്ക്ക് തുല്യമായി മറ്റൊരു ദേവതയുമില്ല. ശ്രീവിദ്യാമന്ത്രത്തിൻ്റെയും ശ്രീചക്രത്തിൻ്റെയും ശ്രീ ലളിതാംബികയുടെയും ഐക്യം പ്രതിപാദിക്കുന്ന ലളിതാ സഹസ്രനാമം പോലെ ശ്രേഷ്ഠമായ മറ്റൊരു സ്തോത്രവുമില്ല. അനേകം ജന്മങ്ങളിൽ നേടിയ പുണ്യപൂരം കൊണ്ടേ ഈ സ്തോത്രത്തിന് നേർക്ക് ശ്രദ്ധ തിരിയൂ. പൂർവ്വജന്മ പുണ്യം കൊണ്ട് മാത്രമേ ലളിതാ സഹസ്രനാമ പാരായണത്തിൽ താല്പര്യമുണ്ടാവുകയുള്ളൂ. അങ്ങനെയുള്ള ഭാഗ്യവാന്മാർക്കായിട്ട് പ്രാർത്ഥനയോടെ ഈ വ്യാഖ്യാനം അമ്മയുടെ പാദങ്ങളിൽ സമർപ്പിക്കുന്നു.